തേജസായി തെളിയട്ടെ മൈത്രികൾ, ലോക നന്മ മൈത്രികൾ, ലോക നന്മയ്ക്കായി വിരിയട്ടെ മൈത്രികൾ. ഭാരത തേജസായി തെളിയട്ടെ മൈത്രികൾ. നാടിൻ സംസ്കാരമായി മാറട്ടെ മൈത്രികൾ. വിശ്വചൈതന്യമായി തീരട്ടെ മൈത്രികൾ. നാടിൻ സംസ്കാരമായി മാറട്ടെ മൈത്രികൾ. വിശ്വചൈതന്യമായി തീരട്ടെ മൈത്രികൾ. ലോക നന്മയ്ക്കായി വിരിയട്ടെ മൈത്രികൾ. ഭാരത തേജസായി തെളിയട്ടെ മൈത്രികൾ. സമഭാവനയ്ക്കായി കൈകോർത്തിടാം, സമ്പന്നമാക്കിടാം സമ്പദ് വ്യവസ്ഥയെ. സമഭാവനയ്ക്കായി കൈകോർത്തിടാം, സമ്പന്നമാക്കിടാം സമ്പദ് വ്യവസ്ഥയെ. കരുതലായി കാവലായി സ്നേഹമായി മാറിടാം സഹജീവികൾ.
തേജസ് മൈത്രി പരുമലയുടെ പ്രസിഡന്റ് ശ്രീ പ്രതാപനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
മൈത്രികൾ, ഭാരത തേജസായി തെളിയട്ടെ മൈത്രികൾ.
അടുത്തതായി കുമാരി സ്നേഹയെ ആദരിക്കുന്നതിന് വേണ്ടി ഗുരുമൈത്രിയുടെ ട്രഷറർ ശ്രീ ശശിധരനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
സമാജമാക്കിടാം. നിരാലംബർക്കോരാശ്രയമായി മാറിടാം. സമ്പുഷ്ടമായൊരു സമാജമാക്കിടാം. പുതുതലമുറയ്ക്കൊരു ആവേശമായെന്നും ജ്വലിക്കുന്ന നക്ഷത്രമായി മാറ്റി.
മാനേജ്മെന്റ് ആൻഡ് സ്റ്റാഫ്, പ്രിയപ്പെട്ട നാട്ടുകാരെ, എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. മൈത്രി സ്വയം സഹായ സംഘത്തിന്റെ ഒരു ചപ്പാത്തി ഫാക്ടറി, ഈ ഒരു സന്തോഷമുണ്ട്. ഇത് സാമ്പത്തികമായ ഉന്നമനം, അതിലുപരി ഒരു കൂട്ടായ്മ, തീരെ അശരണരായ ആൾക്കാരെ എല്ലാവരും കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്കൊരു സാമ്പത്തിക ഉന്നമനം കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ആരംഭിച്ചിരിക്കുന്ന ഈ ഒരു മൈത്രി ഭാരത് ഫൗണ്ടേഷന് എന്റെ എല്ലാവിധ ആശംസയും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം നമ്മുടെ ഈ കൊച്ചു ഗ്രാമം, അതായത് പള്ളിപ്പാട് പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ 13 വാർഡ് ചേരുന്ന ഒരു കൊച്ചു ഗ്രാമമാണ്. ഈ കൊച്ചു ഗ്രാമത്തിൽ ഇങ്ങനെ ഒരു കമ്പനി ചെയ്യാൻ സന്മനസ് കാണിച്ച എല്ലാവരോടും വളരെയധികം നന്ദി രേഖപ്പെടുത്തുകയാണ് ആദ്യമായിട്ട്. പിന്നെ ഇതിനകത്ത് രാഷ്ട്രീയമോ മതമോ ജാതിയോ മറ്റൊന്നും കലർത്തിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് വളരെയധികം ചെറുപ്പക്കാർക്ക്, പെൺകുഞ്ഞുങ്ങൾക്ക് ഒക്കെ ജോലി തരപ്പെടും എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി ഈ മൈത്രി ഫൗണ്ടേഷനെ, ഭാരത് ഫൗണ്ടേഷനെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞങ്ങളെ, അതായത് ഈ മൈത്രി ഭവൻ്റെ ഉദ്ഘാടനമാ ഇന്ന് എന്നും പറഞ്ഞ് ഞങ്ങൾ സമയപരിധി കൊണ്ട് ഞങ്ങളിവിടെ വരികയും എല്ലാ കാര്യങ്ങളും, അതായത് നല്ലൊരു, അതായത് പള്ളിപ്പാട് പഞ്ചായത്തിൻ്റെ 13 വാർഡിലും എല്ലാ ആൾക്കാർക്കും എല്ലാവിധ സഹായങ്ങളും ഇതിൽ നിന്നുണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
ഇരിക്കുകയാണ്. നമ്മൾ അടുത്ത ഒരു ചടങ്ങ് ഇന്ന് ഉദ്ഘാടനം. നമ്മൾ ക്ഷണിക്കപ്പെട്ട എല്ലാവരും വിശിഷ്ട അതിഥികൾ തന്നെയാണ് നമ്മൾക്ക്. അതിൽ നിന്നും നറുക്കിട്ട ഒരാളെ എടുത്തുകൊണ്ട് നമ്മൾ റിബൺ മുറിക്കൽ കർമ്മം നടത്തുകയാണ്. അപ്പോൾ അതിനായി ഇതിന് നറുക്കെടുപ്പിനായിട്ട് ആരെങ്കിലും വേദിയിൽ നിന്ന് ഒരു കുട്ടി കൂടെ എത്തിയാൽ എടുക്കാമായിരുന്നു. ഒരെണ്ണം എടുത്തു. ബാലൻ കുന്നേൽ, അദ്ദേഹമായിരിക്കും ഇന്ന് നാടമുറിച്ച് നമ്മളുടെ ഔദ്യോഗികമായിട്ട് ചപ്പാത്തി ഫാക്ടറിയുടെ ഉദ്ഘാടനം ചെയ്യുന്നത്. ഏറെ സന്തോഷം. അത് അദ്ദേഹത്തെ ഉണ്ട് ഉണ്ട് അദ്ദേഹത്തെ ഏറെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. നമ്മൾക്കിതിന് ശേഷം നമ്മൾക്കൊരു സംഗീത വിരുന്നൊരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മുടെ ഫാക്ടറികൾ പ്രോഡക്റ്റായ ആ ഉൽപ്പന്നവും നമ്മുടെ നിങ്ങൾക്ക് നല്ലൊരു ഗാന സന്ധ്യ ഒരുക്കുന്നതാണ്. ഒപ്പം തന്നെ ഇവിടെ ഒരു ഭക്ഷണത്തിൻ്റെ ക്രമീകരണം കൂടെ നടത്തിയിട്ടുണ്ട്. അതുകൂടെ ഒക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ എല്ലാവരും പിരിഞ്ഞു പോകാവൂ. ഇപ്പോൾ നമ്മൾ ഈ വേദി വിട്ട് ഫാക്ടറിയിലേക്ക് പോയി അവിടെ നാടമുറിക്കൽ കർമ്മം നടത്തി ഫാക്ടറി കാണുന്നവർ കണ്ട് തിരിച്ച് വേദിയിലേക്ക് തിരിച്ചെത്തുക.
ठीक है, नमक नमक है क्या बाबू? ഓക്കെ ഓക്കെ. ആ, നമ്മൾ ഉപ്പിടുമല്ലോ ഈ ചപ്പാത്തിക്ക് ഉപ്പിടുമല്ലോ. ഇത് അത് കഴിഞ്ഞതിന് ശേഷമുള്ള പ്രൊസീജിയർ ഇതെന്താ സാറേ?
അത് കഴിഞ്ഞ് ഇത് ബോളാണ്. അത് ഇവിടെ കൊണ്ട് നമ്മൾ ഈ ബേസിനകത്ത് കൊണ്ടുവന്നിട്ട്
ആ ആ
ഇതിനകത്തോട്ട് കൊള്ളുന്നത് നിറയ്ക്കും.
ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു ബോളാ, വലിയ ബോളായിട്ട് നിറയ്ക്കും.
ആ, പിന്നെ ചെറിയ ചെറിയ
അത് ചെറിയ ചെറിയ ബോളായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അതിനകത്ത് വരും.
ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു 50 എണ്ണം ആകാതെ വന്നാൽ ആ ട്രേ എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇതിനകത്ത് ഇട്ടാൽ മതി.
ആ ആ ആ ഓക്കെ ഓക്കെ.
ഓരോരോ ബോൾ ഇതിനകത്ത് ഇട്ടാൽ മതി.
ഇതിനകത്ത് ഇടുക.
ആ, അതിൻ്റെ ടൈം അനുസരിച്ചിട്ടുകൊണ്ടിരിക്കണം. അപ്പോൾ അത് പിന്നെ നമ്മൾ ചെയ്യണ്ട, അപ്പുറത്തെ ട്രേ വെച്ചിട്ടുണ്ട്, അതിനോട് ചപ്പാത്തി വീണുകൊണ്ടിരിക്കും താഴെ.
ആ ആ ഓക്കെ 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 ഓക്കെ.
ഫുള്ള് കൂട്ടായിട്ട്.
ഉദ്ഘാടനമാണ് അപ്പോൾ.
इश्क की धून रोज जलाए, उठता धुआं तो कैसे छुपाए। अखियां करे जी हजूरी, मांगे है तेरी मंजूरी। कजरा सियाही दिन रंग जाए, तेरी कस्तूरी रैन जगाए। मन मस्त मगन, मन मस्त मगन, बस तेरा नाम दोहराए। मन मस्त मगन, मन मस्त मगन, बस तेरा नाम दोहराए। ओ चाहे भी तो भूल न पाए। मन मस्त मगन, मन मस्त मगन, बस इश्क की धून रोज जलाए, उठता धुआं तो कैसे छुपाए।
अखियां करे जी हजूरी, मांगे है तेरी मंजूरी। कजरा सियाही दिन रंग जाए तेरी।
ചിരിയോടെ പുഞ്ചിരി കളിയാടി വളരെ വളരെ.
Jai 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 Jai. Coffee, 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 coffee.
गाड़ी नंबर 666 प्लेटफॉर्म नंबर 1 से रवाना होने वाली है।
ശബ്ദാനങ്ങൾ കേട്ട് മടുത്ത് നിങ്ങൾക്ക് മലയാള സിനിമയിലെ കുറച്ച് നടന്മാരെ നമുക്ക് ഈ സ്റ്റേജിലേക്ക് കൊണ്ടുവരാം. മലയാള സിനിമയിലെ നടന്മാരെ കൊണ്ടുവരുന്നതിന് മുമ്പായി കഥാപ്രസംഗ ചക്രവർത്തി സാംബശിവൻ സാറിന്റെ സൗണ്ട് ഒന്ന് കേട്ട് നോക്കാം. സാറിന്റെ സൗണ്ട് കേൾക്കാത്ത വളരെ ചുരുക്ക ആൾക്കാരെ കാണത്തുള്ളൂ. പഴയ ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം സാംബശിവൻ സാറിനെ. നമ്മൾ സൗണ്ട് ഒന്ന് കേട്ട് നോക്കിയാലോ?
സബുജനെ കുഞ്ഞുങ്ങളെ കലാശകളെ ഇതിവിധിയിൽ ഒരു കഥ അവസരം ഉണ്ടാക്കി തന്ന നല്ലവരായ നാട്ടുകാർക്ക്.
വിരിയട്ടെ മൈത്രികൾ, ഭാവനയ്ക്കായി കൈകോർത്തിടാം, സമ്പന്നമാക്കിടാം സമ്പദ് വ്യവസ്ഥയെ സമഭാവനയ്ക്കായി കൈകോർത്തിടാം, സമ്പന്നമാക്കി ഭാരത തേജസായി തെളിയട്ടെ മൈത്രികളായി തെളിയട്ടെ മൈത്രികൾ, ലോക നന്മയ്ക്കായി വിരിയട്ടെ മൈത്രികൾ, ഭാരത തേജസായി തെളിയട്ടെ മൈത്രികൾ, നാടിൻ സംസ്കാരമായി മാറട്ടെ മൈത്രികൾ, വിശ്വചൈതന്യമായി തീരട്ടെ മൈത്രികൾ, നാടിൻ സംസ്കാര.